ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇലയപ്പമാണ്. അതിനാവശ്യമായിട്ടുള്ള മാവ് ഞാൻ നനച്ച് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിനുള്ള ഇല എടുത്തിട്ടുണ്ട്. എനിക്ക് വാഴയിലയാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ ഗൈസ്, ഓക്കെ, മാവ് നല്ലതുപോലെ ഇലയ്ക്കകത്ത് തട്ടിക്കൊടുക്കാം ഗൈസ്. ഇനി നമുക്ക് ശർക്കര വെച്ച് കൊടുക്കാം. ഓക്കെ,
तुम ठीक हो ना किया?
ഇന്ന് അവധി ദിവസമല്ലേ, ബക്രീദ് ആയതുകൊണ്ട് എനിക്ക് കുഞ്ഞും വീട്ടിൽ ഉള്ളതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അവധി ലീവും കൂടെ ആയതുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് കടന്നത്. കാര്യം ബാക്കിയുള്ള ദിവസമൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല, സമയം കിട്ടത്തില്ല. കറക്റ്റ് 9:30 മണിക്ക് തന്നെ എനിക്ക് അവിടെ എത്തണം. കാര്യം നമുക്ക് ചെന്നിട്ട് അവിടെ കുറച്ച് ജോലികളുണ്ട്. കാര്യം അമ്മമാർക്ക് BP ഷുഗറൊക്കെ നോക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ രാവിലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും അവധിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ തുനിഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബക്രീദ് ദിനാശംസകൾ.
ये लड़ने का समय नहीं है। ज़ूहू बहुत ही खतरनाक है। हम सबको यहाँ से जल्दी जाना चाहिए।
ഓക്കെ, ഹലോ ഗൈസ്, വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ഇഡലി പാത്രത്തിൽ. അപ്പോൾ നമുക്ക് ഈ പരത്തി വച്ചിരിക്കുന്ന മാവും തേങ്ങ ശർക്കരയും കൂടി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
कितना साफ पानी है और ठंडा ठंडा भी। ये क्या था? शकू, हमें कुछ दिखा। पानी में कुछ है। पानी में कुछ नहीं है, मैं देखता हूँ क्या।
അടച്ച് വെച്ച് കൊടുക്കാം. ഹലോ ഗൈസ്, നമ്മുടെ ഇഡലി പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മുടെ ഇലയപ്പം റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മുടെ ഇലയപ്പം ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ ഗൈസ്, ഞാനും എൻ്റെ മോനും കൂടി ഞങ്ങൾ ഇലയപ്പം കഴിക്കാൻ പോവേണേ. ഒരു ഹായ് പറഞ്ഞേ മക്കളെ.
ഹായ്.
ഹായ്. ഇതാ ഞങ്ങൾ ഇലയപ്പം കഴിക്കാൻ പോവേണേ. കഴിച്ചോ കഴിച്ചോ കുഞ്ഞു, കഴിച്ചോ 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 കഴിച്ചേ കഴിച്ചേ കഴിച്ചോ കഴിച്ചോ, വായിൽ വെക്കേ. സൂപ്പർ. ആ
പിച്ചിട്ട് തരോ?
ആ തരാം കുഞ്ഞ്, കഴിച്ചേ.
Dear, dear. Up, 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 up. देखो। Yummy.
Super. ഞാൻ അമ്മ കഴിക്കട്ടെ.
എനിക്ക്.
യമ്മി. ഓക്കെ.
ഓക്കെ.
എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.